അതൊക്കെ പറയണ ഒരു ഉളുപ്പില്ലാതെ ചെയ്യണ കാര്യങ്ങൾ മാറ്റം വരണം. ആരും ബുദ്ധിമുട്ടിച്ചിട്ടല്ല ഒന്നും ചെയ്യൽ. Hi, welcome back. നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീനിവാസൻ സാറിന് ആദരാഞ്ജലികൾ. നമ്മളൊന്നും ഒരിക്കലും മറക്കാൻ പോണില്ല, എല്ലാവരുടെ മനസ്സിലും എന്നും ഉണ്ടാവും. ഇതിന് മാത്രം കണ്ടന്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആളാണ്. എല്ലാ കാലത്തും നമ്മളൊക്കെ എത്ര തലമുറ പോയാലും അവരൊക്കെ ചെയ്തു വെച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ മരണാനന്തര ചടങ്ങുകളുടെ കുറേ ന്യൂസ് ചാനലിൻ്റെ ഒക്കെ വീഡിയോസ് ഇങ്ങനെ ലൈവും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി കുറേ വീഡിയോസ് കണ്ടപ്പോൾ. നമ്മൾ മുമ്പും പല വിഷയങ്ങളിൽ ഇതൊക്കെ കാണുന്നതാണ്. ഈ ചാനലുകളെ ഒരു മര്യാദ ഇല്ല ഇതിലൊക്കെ. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഇപ്പോൾ ഇതിൻ്റെ കാര്യം പറയുന്നതിൻ്റെ മുമ്പ് ഞാൻ ഇപ്പോൾ നടന്നൊരു വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ചെരുപ്പുണ്ട്, എടുത്തോട്ടെ.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. എല്ലാം കൂടി കാണിച്ച് നിങ്ങളെയും വെറുപ്പിച്ചിട്ട് കാര്യമില്ല, ഓൾറെഡി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് ക്രൈം നടന്ന വീടുകൾ, ഒരുപാട് ആൾക്കാർ മരിച്ച സ്ഥലങ്ങളിലൊക്കെ പോയിട്ട്, ഇപ്പോൾ മക്കൾ മരിച്ച വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവരെ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും ക്യാമറയായിട്ട് പോയിട്ട്, അല്ലെങ്കിൽ മൈക്കായിട്ട് നേരെ പോയിട്ട് ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളടുത്ത് പോയിട്ട് എന്ത് തോന്നുന്നു, എന്താണ് പറയാനുള്ളത്? ഇതൊക്കെ ഇവർ ഇവരെ വീട്ടിലാണെങ്കിൽ ചെയ്യുമോ? ഇതൊക്കെ ഞമ്മക്കിത് ബാധിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ അടുത്തെത്തണം. ഇത് പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് റിയാക്ട് ചെയ്യാൻ പറ്റണില്ല ആർക്കും. ഇപ്പോൾ ഇതിൽ കണ്ട പോലെ തന്നെ ഇപ്പോൾ നടന്മാരൊക്കെ വരുമ്പോൾ ഇവർക്ക് രണ്ടെണ്ണം പറയണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്തെങ്കിലും വാ തുറന്ന് എന്തെങ്കിലും പറയേ ഒന്ന് തള്ളുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ അടുത്ത വിഷയം ഉണ്ടാക്കും. അപ്പം ഇതിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ ഒഴിഞ്ഞ് മാറിക്കൊണ്ട് നിൽക്കുന്ന ഒരു മാറ്ററാണിത്. ഇത് ഭയങ്കര മോശമാണ്. ഇപ്പോൾ എത്ര പേര് കാണാൻ വരുന്നുണ്ട്? ഇപ്പോൾ ഇവർക്കൊരു മര്യാദയിൽ ഇപ്പോൾ പ്രസ് മീറ്റിന് എന്താണ് ചെയ്യുന്നത്? പ്രസ് മീറ്റിൽ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് വെയിറ്റ് ചെയ്ത് ഒരു മര്യാദയിൽ അവർ വീഡിയോ എടുത്ത് പോകണം, പറയാനുള്ളത് പറയണു, ഓപ്പോസിറ്റ് ചാനലുകാർക്ക് ചോദിക്കാനുള്ളത് റിപ്പോർട്ടേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് മറുപടി പറയണു, അങ്ങനെ ഒരു മര്യാദയിലാണ് പോണത്. ഇതേ മര്യാദ എന്തുകൊണ്ട് ഇത്രയും വലിയൊരാൾ മരിച്ച സ്ഥലത്ത് ചെയ്തുകൂടാ? അവർ വെയിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ റോട്ടിൽ വരുന്ന ആളെ വിഷ്വൽസ് കിട്ടണം എന്നുണ്ടെങ്കിൽ അവിടെ വേണം അവർക്ക് എത്രങ്ങാനും സ്റ്റാഫ് ഉണ്ടാവും ഇവർക്ക്. ഒരാളെ വേണേൽ റോട്ടിൽ നിർത്താം, കുറച്ച് പേർക്ക് വേണേൽ ഒരു ലൈനായിട്ട് നിന്നിട്ട് ഉള്ളിൽ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നിൽക്കാം. ഇതൊന്നും ചെയ്യാതെ ഒരാൾ വരുന്ന വഴി തൊട്ട് റോഡ് തൊട്ട് പിന്നാലെ പിന്നാലെ വരുന്ന ഒരാൾ, അതിൽ നിങ്ങൾക്ക് സംസാരിക്കണത് കേൾക്കാം, നീ കണ്ടോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ വേറെ ആരോ വന്നത് കണ്ട, അതൊക്കെ അവരെ ജോലിയാണ്, വരുന്ന പോലെ വീഡിയോസ് എടുക്കുക കാര്യങ്ങൾ. പക്ഷെ ഇവരെ തൊട്ട് ബാക്കിൽ തന്നെ വന്നുകൊണ്ട് നിൽക്കുക, മുന്നിൽ ക്യാമറ ഇട്ട് വന്ന് നിൽക്കുക, അതേപോലെ തന്നെ ഉള്ളിലെത്തുന്ന സമയത്ത് അവരെ കാണാൻ പോലും സമ്മതിക്കണില്ല. ഇപ്പം ഈ സൂര്യനെ പോലത്തെ അത്രയും വലിയ എത്ര ഒരുപാട് ആക്ടേഴ്സ് അവിടെ വന്നു. ഓരോരുത്തർ വരുമ്പോഴും അവർക്കൊരു അവസാനമായിട്ടൊന്ന് കാണാനുള്ള, ഇപ്പം നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ അവർക്ക് അവരുടെ ഇടയിലൊരു ഭയങ്കര ബോണ്ട് ഉണ്ടാവൂലേ, അവരത്രയും കണക്ഷൻസ് ഉള്ള ആൾക്കാരാവൂലേ. അപ്പോൾ ഇവരൊക്കെ ഒരു ഷോ ഓഫിന് വരില്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ ഒരു അവസാനമായിട്ട് കാണാനും ഒന്ന് ഇവിടെ പറയാന്നൊക്കെ ഉള്ളൊരു രീതിയിൽ വരുന്നതല്ലേ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദ ഇല്ലേ മരണ വീട്ടിൽ? നമ്മൾ വേറെ എവിടെ ഇവരെന്ത് ചെയ്യണതും അതൊന്നും നല്ലത് എന്നല്ല, എല്ലായിടത്തും ഇവർ കുത്തിക്കയറി ഡിസ്റ്റർബ് ചെയ്യണ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് മിനിമം കാണിക്കേണ്ട ഒരു മര്യാദ ഇല്ലേ? എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് കമൻസിൽ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞുകൊണ്ടൊക്കെ ഉണ്ട് എന്ത് മര്യാദകേടാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നേരിട്ട് ഇവർക്കിത് ആരെയൊന്നും കേൾക്കാത്തതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു മാന്യതയിൽ എന്തേലും ആവട്ടെ ഇവരോട് സംസാരിക്കാൻ നിന്നാൽ അത് കൂടുതൽ മനസ്സിലാവുകയുള്ളൂ എന്നുള്ള രീതിയിൽ ആ ഒരു ഫ്രീഡം ഇത് കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് അവസാനിക്കണമില്ല, അത് കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. എത്രത്തോളം വലിയ അവസരം മുതലെടുത്ത് മുതലെടുത്ത് അവിടെ ഒരാൾക്ക് വന്ന് കാണാനുള്ളൊരു ഇത് ഇവർ ഉണ്ടാക്കി കൊടുക്കണില്ല, ഒരു വഴി ഒരുക്കണില്ല, ക്യാമറ കണ്ണ് കുത്തുന്ന രീതിയിൽ കൊണ്ട് നടക്കുകയാണ്. ഇത് വേറെയുള്ള ഇപ്പൊ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി നടക്കുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യുക, അതിൻ്റെ മറുപടി കിട്ടാൻ വേണ്ടി പിന്നാലെ നടക്കണ മാതിരിയല്ലല്ലോ ഈ മരിച്ച വീട്ടിൽ എന്താണ് ചോദിക്കാനുള്ളത്. ഇതിപ്പോ ഈ സൂര്യൻ്റെ മാത്രം കേസൊന്നല്ല, ഓരോരുത്തരോടും ഓരോരുത്തരോടും മൈക്കേറ്റ് പോയിട്ട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്താണ് പറയാനുള്ളത്, എന്താണ് തോന്നുന്നതൊക്കെ. മുണ്ടാതെ പോവാണ് ഓരോരുത്തർ. ഇതിന് പച്ചക്ക് മറുപടി ആൾക്കാർക്ക് ഒന്നും അവിടെ വരുന്നവർക്ക് പറയാൻ നിശ്ചയില്ലായിട്ടൊന്നല്ല, ഒഴിവാക്കി വിടുന്നതാണ്. ഒരു മരണ വീട്ടിൽ കാണിക്കേണ്ട ഒരു മര്യാദ അത് ഇവരൊന്നും ഇവരെ ഫാമിലിയിൽ ഇങ്ങനെ ഒന്നും ആവൂല, ഒരിക്കലും ഇങ്ങനെ ആവൂല. ആരെങ്കിലും ഇപ്പോൾ ഇവരെ ആരെയും വീട്ടിൽ ഒരാൾ മരിച്ചാൽ ഇപ്പോൾ ഒരു ചാനലിൽ മരിച്ചാൽ അപ്പുറത്തെ ചാനലിൽ വിളിച്ചിട്ട് പറയുമോ നിങ്ങൾ വരി വീഡിയോ എടുക്കുന്നു, അല്ലെ വന്നാൽ അവരതിന് നിന്ന് കൊടുക്കുമോ? ഒരിക്കലും ചെയ്യൂല. ഇതൊക്കെ ബാക്കിയുള്ളവരെ സിറ്റുവേഷന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഫ്രീഡം യൂസ് ചെയ്യണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഈ വിഷയമുണ്ട്, ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിക്കുന്ന സാധനമാണ്. ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവണം, ഇതെന്തെങ്കിലുമൊക്കെ ഇത് അവസാനിക്കണം, ഇതിനാരെങ്കിലുമൊക്കെ വേണ്ടി ഇതിന് സംസാരിക്കണം. ഇതൊക്കെ ഇങ്ങനെ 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 പോയി കഴിഞ്ഞാൽ അത് ഏത് സിറ്റുവേഷനിലും ക്യാമറയായിട്ട് വരും, അന്ന് നമ്മൾ പഠിക്കും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ തെറ്റ് ശരിയൊന്നും നമുക്കറിയാത്ത മാറ്ററാണ്. പക്ഷെ എന്നാലും ഇപ്പോൾ അവസാനം ദിലീപിൻ്റെ വിഷയത്തിൽ അവരെ ലാസ്റ്റ് ആ കോടതിക്ക് കൊണ്ടുപോണ ആ ഒരു സമയത്ത് എല്ലായിടത്തും ക്യാമറയായിട്ട് നിൽക്കുന്നുണ്ട്, എല്ലായിടത്തും ക്യാമറയായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ അവരെ ജോലിയാണ്, കാര്യങ്ങളാണ്. പക്ഷെ ഇവരെ സ്വന്തം വീട്ടിലേക്ക് ഡ്രോണ് വിട്ടാഞ്ഞ് മേലെ കൂടെ ഡ്രോണ് വിട്ടിട്ട് മുറ്റത്തേക്ക് ഡ്രോൺ വെച്ചിട്ടൊക്കെ കാത്തു നിൽക്കുകയാണ്. അതൊക്കെ ശരിക്കും ഇതൊക്കെ ലീഗലാണോ എന്നുള്ള സംശയമുണ്ട്. ഇതൊക്കെ ചെയ്യാൻ പാടുള്ളതാണോ, ബാക്കിയുള്ളവർ പ്രതികരിക്കാതെ നിൽക്കണാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുടയൊക്കെ ചൂടിയിട്ട് ആരാണ് ഇറങ്ങണതെന്നൊന്നും മനസ്സിലാകാത്ത രീതിയിൽ സ്പ്ലിറ്റായിട്ട് അവർ മൂന്ന് വണ്ടിയിലെങ്ങാനും കയറിയിട്ട് ഇവർ ഏതെല്ലോ റൂട്ടിലൂടെ മെയിൻ റൂട്ടൊന്നും യൂസ് ചെയ്യാതെ അവർ മീഡിയാസിനെ കാണാതെ കോടതി വരെ എത്തിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. എങ്ങനെ വണ്ടിൻ്റെ ബാക്കിൽ ക്യാമറയായിട്ട് പോകണു? അല്ല, ഞാൻ ആലോചിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കോടതി വിധി വന്ന് എങ്ങനെ നിൽക്കണ ഒരാളാണെങ്കിലും ഇപ്പം എന്ത് കേസും, ഞാൻ ഈ കേസ് എന്നുള്ള നമ്മളാരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും സംസാരിക്കണമല്ല. ഇപ്പോൾ ഒരു വിധി വരാൻ നിൽക്കുന്ന ഒരു കേസിന് ഇപ്പോൾ വീട്ടിൽ നിന്ന് കോടതി വരെ എത്തണ ഡിസ്റ്റൻസിൽ എന്താണ് ആ വണ്ടിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് കാറിലേക്ക് സൂം ചെയ്ത് കാണിക്കാൻ എന്താ ഉള്ളത്? അതിലെന്താണ് ഇപ്പം ഇത്ര, എന്താണ് അതിലുള്ളത്? എന്താ ഇത് സഞ്ചരിച്ചുകൊണ്ട് നിൽക്കുന്നു, ഇതാ എത്തിക്കൊണ്ട് നിൽക്കുന്നു, എന്താണ് അതിലെ കണ്ടന്റ്? എന്താണ് ആൾക്കാർക്ക് കാണേണ്ടത്? ആ എത്ര എത്ര പ്രശ്നങ്ങൾ ഇവിടെ ഒരാഴ്ച ന്യൂസായി കിടന്നിട്ട് പിന്നെ അത് പുറത്തേക്കേ വരാത്ത രീതിയിൽ ആരും ഇതിനെപ്പറ്റി സംസാരിക്കാതെ എത്ര വിഷയങ്ങൾ പോകണം. ഇവർ ന്യൂസ് ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമ്മൾ റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ? അപ്പോൾ ഇവർ ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കാനുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ കാണിക്കണ കാര്യത്തിൻ്റെ ഒരു പോക്ക് പോണത് വളരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ മാറ്റം വരണം, നിർബന്ധമായിട്ട് മാറ്റം വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് തന്നെ അവസാനം പണിയായി വരും. ഇവരൊക്കെ ഏത് ലെവലിൽ വളരുന്ന, ഏത് രീതിയിൽ നമുക്കൊക്കെ പണിയാവുന്നുള്ളത് ഒരിക്കലും നമുക്ക് അളക്കാൻ പറ്റില്ല. അത്രക്ക് ഇതായിക്കൊണ്ട് വഷളായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനത്തിൽ ആർക്കും ജീവിക്കാൻ കഴിയൂല. ഇതെല്ലാവരും ബാധിച്ച് വരുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മാറ്റം വരണം. ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ ഇവർ ബുദ്ധിമുട്ടിക്കണ ഇത് ഒരു എന്താ പറയുക, പച്ചക്ക് പറയണ ഒരു ഉളുപ്പില്ലാതെ ചെയ്യണ കാര്യങ്ങൾ മാറ്റം വരണം. ആരും ബുദ്ധിമുട്ടിച്ചിട്ടല്ല ഒന്നും ചെയ്യൽ. അത് വേറെയുള്ള നോർമൽ കേസിൽ എന്ത് വിഷയങ്ങളിലും ആൾക്കാർക്ക് പിന്നെ ഒരു ലിമിറ്റ് ഉണ്ട്. അത് ഓരോരുത്തർ ചെയ്തു വെക്കണ കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ചോദിക്കണത്, ചോദ്യങ്ങളാണ് ചോദിക്കണത്. അതേപോലെ ഒന്നല്ല, മരണ വീട്ടിൽ കിട്ടേണ്ട ഒരു മര്യാദ ഉണ്ട്. അത് എല്ലാവർക്കും കിട്ടേണ്ട കാര്യമാണ്. മിനിമം അതെങ്കിലും ഇവിടെ കിട്ടണം. അത് പോയി പോയാൽ പിന്നെ മൊത്തം പോയി. അതുപോലും കിട്ടാത്ത അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഒന്നിനൊരു ഫ്രീഡമില്ലാത്ത കോലത്തിലാവും. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടപ്പോൾ പറയാതെ നിൽക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഈ വിഷയം സംസാരിച്ചത്. അപ്പോൾ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു, മാറ്റങ്ങൾ വരട്ടെ, അത്രേ പറയാനുള്ളൂ. അല്ലാതെ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം പ്രതികരിക്കേണ്ടടുത്ത് എല്ലാവരും പ്രതികരിക്കുക, മാറ്റങ്ങൾ സംഭവിക്കട്ടെ. Thank you.